ഡ്രൈവർ ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ സർവീസ് റിയാദിൽ തുടങ്ങി. 4 റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്ക്.
നേരത്തെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഉദ്ഘാടനം ചെയ്ത റിയാദ് മെട്രോ ഇന്നാണ് സർവീസ് ആരംഭിച്ചത്. 6 ലൈനുകളിൽ 3 ലൈനുകൾ ഇന്ന് സർവീസ് ആരംഭിച്ചു. വലയ ബത്ത റോഡിലെ ബ്ലൂ ലൈനും എയർപോർട്ട് റോഡിലെ യെല്ലോ ലൈനും ഷെയ്ഖ് ഹസൻ ബിൻ ഹുസൈൻ റോഡിലെ പർപ്പിൾ ലൈനുമാണ് ഇന്ന് സർവീസ് ആരംഭിച്ചത്. കിങ് അബ്ദുള്ള റോഡിലെ റെഡ് ലൈനും കിങ് അബ്ദുൽ അസീസ് റോഡിലെ ഗ്രീൻ ലൈനും ഡിസംബർ 15-ന് സർവീസ് ആരംഭിക്കും. മദീന റോഡിലെ ഓറഞ്ച് ലൈൻ ജനുവരി 5-നായിരിക്കും സർവീസ് ആരംഭിക്കുക. 4 പ്രധാന സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 85 സ്റ്റേഷനുകളാണ് ഉള്ളത്. 176 കിലോമീറ്ററുള്ള റിയാദ് മെട്രോ ലോകത്ത് ഡ്രൈവറില്ലാതെ പ്രവർത്തിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ മെട്രോ ലൈനാണ്. നഗരത്തിലെ ഗതാഗത കുരുക്ക് 30% വരെ കുറയ്ക്കാൻ മെട്രോ കാരണമാകുമെന്നാണ് പ്രതീക്ഷ. 2 മണിക്കൂർ യാത്രക്ക് 4 റിയാലും 3 ദിവസത്തേക്ക് 20 റിയാലും 7 ദിവസത്തേക്ക് 40 റിയാലും 30 ദിവസത്തേക്ക് 140 റിയാലുമാണ് നിരക്ക്. വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷിക്കാർക്കും 50% ഇളവ് ലഭിക്കും. 2 റിയാലാണ് ഇവരുടെ ചുരുങ്ങിയ ടിക്കറ്റ് നിരക്ക്. സൗദിയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.